ആര്യനെതിരെ അനീഷ് ലൈവിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ആദിലയ്ക്ക് ബാൻ കാർഡ് കിട്ടിയപ്പോൾ പോയിന്റ് എല്ലാം നഷ്ടമാക്കിയത് മനസ്സിലാക്കിയ ആര്യൻ കാർഡ്സ് എല്ലാം ഒളിപ്പിക്കുന്നു. ബിഗ് ബോസ് ഇത് കണ്ടുപിടിക്കുകയും കള്ളക്കളി എന്നോട് വേണ്ടെന്ന് പറയുകയും ചെയ്തു. തികച്ചും ബുദ്ധിപരമായ ഒരു ഗെയിമാണ് ആര്യൻ കളിക്കുന്നത്. രണ്ട് പണികളും ഇരുപത് പോയിന്റുമാണ് ആര്യന് കിട്ടിയത്. ഈ കളി അൺഫെയർ ആണെന്നും റദ്ദാക്കണമെന്നും അനീഷ് ആർഗ്യ ചെയ്തു. ഒപ്പം ഷാനവാസും നൂറയും കൂടെ ചേർന്ന് ആര്യൻ കാർഡ് കാർഡ് സ്ക്രാച്ച് ചെയ്തതിന് ശേഷമാണ് മാറ്റിവെച്ചത് എന്നാരോപിച്ച് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് നെവിൻ ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, ഇന്നലെ അക്ബറിന്റെ കാര്യമായിരിക്കും, അക്ബറിന്റെ പാവ മാറ്റിയത് ആരാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ഇവിടെ ലക്ഷ്മിയും സാമുവനും ഒക്കെ അത് നെവിനാണെന്നാണ് വിചാരിക്കുന്നത്. സത്യത്തിൽ അത് ആദിലയാണ് ചെയ്തത്. ഇതേ സമയം തന്നെ അനീഷ് ഈ പോയിന്റ് റദ്ദ് ചെയ്യണം അല്ലെങ്കിൽ ആര്യനെതിരെ ബിഗ് ബോസ് നടപടി എടുക്കണമെന്ന് പറയുമ്പോൾ ആര്യൻ പറയുന്നുണ്ട് അക്ബറിനെ അടക്കം കടിച്ചിട്ടുണ്ട് അനീഷ്. അന്നേരം ഫിസിക്കൽ അസാൾട്ട് വെച്ചിട്ട് അനീഷിനെതിരെയാണ് സത്യത്തിൽ നടപടിയെടുക്കേണ്ടത്. സത്യത്തിൽ അനീഷിനെതിരെയാണോ നടപടിയെടുക്കേണ്ടത് അതോ ആര്യനെതിരെയാണോ? നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തൂ.